ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. സംസ്ഥാനത്ത് ഒപ്പത്തിനൊപ്പം മുന്നേറിയ ഊർജിത പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം ആവേശത്തോടെ അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ശക്തമായ ത്രികോണ മത്സരമാണ് ഇത്തവണ ERNAKULAM-ത്തുണ്ടാകുക. Doctor KS Radhakrishnan, Hibi Eden, KJ Shine, എത്രത്തോളം ആവേശത്തിലാണ് അണികൾ?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ പരസ്യ പ്രചാരണം അവസാനിക്കുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ERNAKULAM ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും വലിയ അവസാന ലാപ്പ് പ്രചാരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. റോഡ് ഷോ അടക്കമാണ് മൂന്ന് സ്ഥാനാർത്ഥികളും ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചത്. ഹൈബി ഈഡൻ റോഡ് ഷോ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഹൈബി ഈഡന്റെ കൊട്ടിക്കലാശം നടക്കുന്ന കേന്ദ്രമെന്ന് പറയുന്നത് ടൗൺ ഹാൾ ഭാഗത്താണ്. മണപ്പാട്ടിപ്പറമ്പിൽ നിന്നായിരിക്കും റോഡ് ഷോ ആരംഭിക്കുക. അതോടൊപ്പം തന്നെ രാവിലെ തന്നെ അദ്ദേഹം വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണവുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു. KJ Shine, അതായത് ഇടത് സ്ഥാനാർത്ഥിയായിട്ടുള്ള KJ ഷൈന്റെ കൊട്ടിക്കലാശത്തിന്റെ കേന്ദ്രം പാലാരിവട്ടം ജംഗ്ഷനാണ്. പൂത്തോട്ട ഭാഗത്ത് നിന്നായിരിക്കും ഇടതു മുന്നണി സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ ആരംഭിക്കുക. ഡോക്ടർ KS Radhakrishnan, NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള doctor KS രാധാകൃഷ്ണന്റെ റാലി ആരംഭിക്കുന്നത്, റോഡ് ഷോ അടക്കമുള്ള റാലി ആരംഭിക്കുന്നത് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഭാഗത്ത് നിന്നുമാണ്. പള്ളിമുക്ക് ഭാഗത്ത് നിന്നും ആരംഭിക്കുന്ന റാലി അവസാനിക്കുന്നത് മാധവ ഫാർമസി ജംഗ്ഷനിലാണ്. MG road വഴിയാണ് ഈ റാലി കടന്നു പോകുന്നത്. 4 മണിയോടുകൂടി തന്നെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ KS രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ റാലി ആരംഭിക്കും. ഏകദേശം 5 മണിയോടുകൂടി തന്നെ ഈ കേന്ദ്രമായിട്ടുള്ള പരസ്യപ്രചാരണത്തിന്റെ കേന്ദ്രമായിട്ടുള്ള ഏറ്റവും അവസാനവട്ട കേന്ദ്രമായിട്ടുള്ള കൊട്ടിക്കലാശം നടക്കുന്ന മാധവ ഫാർമസി ജംഗ്ഷനിലേക്ക് ഈ റാലി എത്തുകയും ചെയ്യും. വലിയ രീതിയിലുള്ള ഒരു ഒരുക്കങ്ങൾ തന്നെയാണ് NDA സ്ഥാനാർത്ഥിയുടെ റാലിയോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ നിന്നും നിരവധി പ്രവർത്തകർ ഈ റാലിയിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള വിപുലമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തിരുന്നു. ഇന്ന് സ്ഥാനാർത്ഥിയായിട്ടുള്ള KS Radhakrishnan Mattancherry അടക്കമുള്ള ഭാഗങ്ങളിലാണ് പ്രചാരണം നടത്തിയത്. അവിടെ നിന്നും റോഡ് ഷോ ആരംഭിക്കുകയും തേവരയിൽ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 4 മണിക്കാണ് NDA സ്ഥാനാർത്ഥിയുടെ റാലി ഈ പള്ളിമുക്ക് ഭാഗത്ത് നിന്നും ആരംഭിക്കുക. കൊട്ടിക്കലാശം നടക്കുന്നത് മാധവ ഫാർമസി ജംഗ്ഷനിലാണ്. ERNAKULAM ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് ഇടത് സ്ഥാനാർത്ഥിയായിട്ടുള്ള KJ Shine, അതോടൊപ്പം തന്നെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ KS Radhakrishnan, UDFന്റെ സ്ഥാനാർത്ഥി അതും സിറ്റിംഗ് MP ആയിട്ടുള്ള ഹൈബി ഈഡൻ, ഈ മൂന്ന് സ്ഥാനാർത്ഥികളും കടുത്ത ത്രികോണ മത്സരം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു മത്സരം കടുക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് ERNAKULAM. മൂന്ന് സ്ഥാനാർത്ഥികളും വിജയത്തിൽ കുറഞ്ഞൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നുമില്ല. ഹൈബി ഈഡൻ ആകട്ടെ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ വീണ്ടും ജയിച്ചു കയറുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇടതുമുന്നണിയെ സംബന്ധിച്ച് ഒരു വനിതയെ രംഗത്തിറക്കിക്കൊണ്ട് ഒരു അട്ടിമറി ജയം അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. NDA സംബന്ധിച്ച് കഴിഞ്ഞ 10 വർഷത്തിനിടയിലുള്ള ഒരു വോട്ട് വിഹിതം പറയുകയാണെങ്കിൽ വൻ വർധനയാണ് NDAക്ക് ഇവിടെ ERNAKULAM ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് വിഹിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. 13% വർധന കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ NDAയുടെ വോട്ട് വിഹിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തവണ KS രാധാകൃഷ്ണനിലൂടെ ഈ മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്ന ഒരു പ്രതീക്ഷ NDA മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ വൈകിയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെങ്കിലും ആ പ്രചാരണത്തിൽ ഏറ്റവും മുന്നോട്ട് പോകാനായിട്ട് NDAക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം. അതോടൊപ്പം തന്നെ ഒരു അക്കാദമിക വിദഗ്ധനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഒരു വ്യാവസായിക നഗരമായിട്ടുള്ള കൊച്ചിയിൽ നിർത്തി എന്നുള്ളത് NDAക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ട്. കാരണം KS രാധാകൃഷ്ണനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ERNAKULAM ത്ത് അദ്ദേഹത്തിന് ജനങ്ങൾ നൽകുന്ന ഒരു സ്വീകാര്യതയുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം കാലടി സർവകലാശാല VC ആയിരിക്കെ തന്നെ ജനകീയനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ അത്തരമുള്ള ആളുകളുടെ ഇടയിൽ വലിയ രീതിയിലൊരു സ്വാധീനം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ വോട്ടായി മാറുമെന്ന ഒരു പ്രതീക്ഷ NDAക്കുണ്ട്. ശക്തനായിട്ടുള്ള കരുത്തനായിട്ടുള്ള KS രാധാകൃഷ്ണനെ നിർത്തിയതിന്റെ ഉദ്ദേശവും അത് തന്നെയാണ്. ഹൈബി ഈഡൻ നിലവിൽ നേരത്തെ MP ആയിട്ടുള്ള ഹൈബി ഈഡൻ വികസന പദ്ധതികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. നേരത്തെ മണ്ഡലത്തിൽ ഏതൊക്കെ തരത്തിലാണ് താൻ വികസനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്, അത്തരത്തിലുള്ള പദ്ധതികളുടെ നടപ്പിലാക്കൽ, അത് സംബന്ധിച്ചുള്ള ഒരു പ്രചാരണമാണ് ഇതുവരെ ഹൈബി ഈഡൻ നടത്തിയിട്ടുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് വികസന മുരടിപ്പ് ഉള്ള ഒരു മണ്ഡലമാണ് ERNAKULAM. പ്രത്യേകിച്ച് കൊച്ചി എന്ന് പറയുന്നത് ഒരു വ്യാവസായിക നഗരമാണ്. പക്ഷേ ആ വ്യാവസായിക നഗരത്തെ ഒരു സമഗ്ര വികസനത്തിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ MP ആയിരുന്ന ഹൈബി ഈഡന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് എതിർപക്ഷത്ത് നിൽക്കുന്ന ഇടതു മുന്നണിയും അതോടൊപ്പം തന്നെ NDAയും ഉന്നയിക്കുന്നത്. അത് തന്നെയാണ് ജനങ്ങൾക്കിടയിലേക്കും NDAയും ഇടതു മുന്നണിയും പ്രചാരണ ആയുധം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും NDA ഒരു പ്രകടന പത്രികയിൽ അടക്കം പറഞ്ഞിട്ടുള്ളത് തീരദേശ മേഖല ഉൾപ്പെടുന്ന ERNAKULAM ലോക്സഭാ മണ്ഡലത്തിലെ സമഗ്രമായിട്ടുള്ള വികസനമാണ്. പ്രത്യേകിച്ച് ERNAKULAM ത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വെള്ളക്കെട്ടടക്കമുള്ള വലിയൊരു ജനകീയ പ്രശ്നങ്ങളൊക്കെ തന്നെ എല്ലാ കാലത്തും ERNAKULAM ത്തിലെ ജനങ്ങൾ, ഈ കൊച്ചി നഗരത്തിലെ നിവാസികൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ചെല്ലാനം മേഖലയിലൊക്കെ തന്നെ കടൽക്ഷോഭം എല്ലാ ആ ഒരു കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വരുന്നത് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ദുരിതമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ മാറി മാറി വന്ന ഇടതു വലത് മുന്നണികൾ ഒന്നും തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി NDAക്ക് ഒരു അവസരം നൽകണം. NDA ഉദ്ദേശിക്കുന്നത് തീരദേശ മേഖലയെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരനിവാസികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമഗ്രമായിട്ടുള്ള വികസന രേഖയാണ്. അതിനു വേണ്ടിയിട്ട് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ KS RADHAKRISHNAN ജനങ്ങൾക്കിടയിലേക്ക് വെച്ചിട്ടുള്ള വാഗ്ദാനം. എന്തായാലും ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് ERNAKULAM. അതോടൊപ്പം തന്നെ ഈ മൂന്ന് മുന്നണികൾക്കും പുറമെ 2020യും കൂടി ഒരു സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. അതും ഇക്കാര്യത്തിൽ വലിയ അവരും ഒരു വോട്ട് വിഹിതം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം മുന്നണികൾക്കപ്പുറത്തേക്ക് മറ്റ് 2020ക്ക് കൂടി അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നുള്ള ഒരു മുദ്രാവാക്യമാണ് 2020 മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിൽ കാണുമ്പോൾ വലിയ രീതിയിലൊരു മത്സരം നടക്കുന്ന ERNAKULAM ലോക്സഭാ മണ്ഡലത്തിന്റെ വിജയം അതിനിർണായകമാണ്. എന്തായാലും ഡോക്ടർ KS രാധാകൃഷ്ണന്റെ പ്രചാരണം പുരോഗമിക്കുകയാണ്. പരസ്യ പ്രചാരണം മൂന്ന് മുന്നണികളുടെയും വൈകിട്ട് 6 മണിയോടുകൂടി അവസാനിക്കും. പിന്നീടുള്ള 48 മണിക്കൂർ നിശബ്ദ പ്രചാരണത്തിൻ്റെതാണ്. ഓരോ വോട്ടർമാരിലേക്കും എത്തി നേരിട്ടെത്തിക്കൊണ്ട് വോട്ട് ഉറപ്പിക്കുക എന്നുള്ള ഒരു കടമ്പയായിരിക്കും പിന്നീട് മൂന്ന് മുന്നണികൾക്കും ഉള്ളത്. എന്തായാലും നിലവിൽ ഓരോ പ്രവർത്തകനും കൈമൈ മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ ക്യാമ്പയിനുകളിലുമാണ് മുന്നോട്ടും നീങ്ങുന്നത്. എന്തായാലും 3 മണിയോടുകൂടി NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ KS രാധാകൃഷ്ണന്റെ റാലി ആരംഭിക്കും. അതിനുശേഷം എത്തുന്നത് പള്ളിമുക്കിൽ നിന്ന് ആരംഭിക്കുന്ന റാലി എത്തുന്നത് MG road വഴി മാധവ ഫാർമസി ജംഗ്ഷനിലാണ്. അവിടെയാണ് കലാശക്കൊട്ടിനുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിട്ടുള്ളത്. ഹൈബി ഈഡന്റെ കലാശക്കൊട്ട് നടക്കുന്ന കേന്ദ്രം ടൗൺ ഹാൾ ഭാഗത്താണ്. അതും റോഡ് ഷോ തുടങ്ങുന്നത് മണപ്പാട്ടിപ്പറമ്പിൽ നിന്നാണ്. KJ ഷൈന്റെ കലാശക്കൊട്ടിന്റെ കേന്ദ്രം പാലാരിവട്ടത്താണ്. എന്തായാലും വൈകുന്നേരം 4 മണിയോടുകൂടി എല്ലാ മുന്നണികളുടെയും പ്രവർത്തകരും സജീവമായി കൊണ്ട് കലാശക്കൊട്ടിലേക്ക് കടക്കും. എന്തായാലും ERNAKULAM മണ്ഡലത്തെ സംബന്ധിച്ച് വലിയൊരു ത്രികോണ മത്സരത്തെക്കാൾ ഉപരി കൊച്ചിയുടെ ശബ്ദമറിയുന്ന അല്ലെങ്കിൽ കൊച്ചിയെ വികസനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥി വിജയിക്കണമെന്നുള്ളതാണ് പൊതുജനങ്ങളുടെ ഇത്. എന്തായാലും ഇനി വരുന്ന, അതായത് ഇനി 4 മണിക്കൂർ പിന്നിടുമ്പോൾ പരസ്യപ്രചാരണം അവസാനിക്കും. പിന്നീടുള്ള ഓരോ നിമിഷവും എണ്ണി എണ്ണിയാണ് സ്ഥാനാർത്ഥികൾക്കുള്ളത്. ആ ഓരോ മണിക്കൂറിലും ഓരോ വോട്ടർമാരിലേക്കും എത്തിയുള്ള നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുകയും ചെയ്യും. എന്തായാലും പോളിംഗ് സാമഗ്രികളടക്കം അല്ലെങ്കിൽ അത്തരമുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ നാളെയായിരിക്കും നടക്കുക. എന്തായാലും നിലവിൽ പരസ്യപ്രചാരണം മുന്നോട്ട് പോവുകയാണ്. ഓരോ സ്ഥാനാർത്ഥികളും ഓരോ ഇടങ്ങളിൽ എല്ലാ ഇടങ്ങളിലേക്കും എത്തുക എന്നുള്ള ഒരു കടമ്പയാണ്. അത് പൂർത്തീകരിച്ചുകൊണ്ട് റോഡ് ഷോ അടക്കം നടത്തിക്കൊണ്ടാണ് നിലവിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. രോഹിണി.
ശരി രേഷ്മ, കൊട്ടിക്കലാശം ആവേശമാക്കാൻ മുന്നണികൾ ERNAKULAM ത്തെ തവണ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് അരങ്ങേറുന്നത്. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.